ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു കാര്യം പറയാം. ഞാൻ നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഞാൻ ഒരു മേക്കപ്പും ചെയ്യാറില്ല. പിന്നെ ഈ യൂട്യൂബ് വീഡിയോ ഇടാൻ തുടങ്ങിയ പിന്നെ ലിപ്സ്റ്റിക് ഇടും. അതെന്തിനാന്ന് പറഞ്ഞാൽ ഒരു നമുക്കൊരു എന്താ പറയുക, ഒരു ഒരു ഫോട്ടോജെനിക് വീഡിയോജെനിക് ആവാൻ വേണ്ടിയിട്ട്, വീഡിയോയിലൊരു കളർ കിട്ടാൻ വേണ്ടി. അല്ലാതെ ഞാൻ ഒരു ക്രീമോ ഒന്നും യൂസ് ചെയ്യില്ല. പൗഡർ ചെറിയ കാലത്ത് പൗഡറിന് ആർത്തിയായിരുന്നു. ഇപ്പം വേണമെങ്കിൽ അഞ്ച് ഡബ്ബ വാങ്ങാം, വേണ്ട, ഇടലില്ല, ഒന്നുമില്ല, കണ്ണെഴുതലില്ല, പുരികുമില്ല, ജന്മനായില്ല, ഒന്നുമില്ല. പക്ഷേ എന്നെ മാനസികമായിട്ട് ഭയങ്കരമായിട്ട് അങ്ങ് ഡെസ്പാക്കി കളഞ്ഞിട്ട് ഒരു സംഭവം വന്നു. മുഖത്ത് ഭയങ്കര ബ്ലാക്ക്. അത് അതിന് കാരണം പലയാളും പലതും പറയുന്നുണ്ട്. അങ്ങനെ നമുക്ക് ആര് കേട്ടിട്ടും മുഖത്ത് ഒരാളെ വർത്താനം കേട്ടിട്ട് മുഖത്ത് തേക്കാൻ പറ്റൂല. അപ്പോൾ എനിക്കിത് മാനസികമായിട്ട് ഭയങ്കര അസ്വസ്ഥത അസ്വസ്ഥത ഇതെങ്ങനെ പോയി കിട്ടും, ഇതെങ്ങനെ പോയി കിട്ടും. ഓരോരാളിത് വെളുക്കാൻ തേച്ചിട്ട് പാണ്ട് കറുപ്പുമല്ല ചുവപ്പുമല്ല വെള്ളയുമല്ല. ചിലപ്പോൾ വിചാരിക്കും അവിടെ നിന്നോട്ട് അതിന് പ്രത്യേകിച്ച് ചിലവൊന്നുമില്ലല്ലോ, അതവിടെ നിൽക്കട്ടെ എന്ന് വിചാരിക്കും. പക്ഷെ അതൊന്നുമല്ല. ഞാൻ സത്യം പറഞ്ഞാൽ സ്വയം അതെങ്ങനെയെന്ന് പറഞ്ഞാൽ, നമ്മളിങ്ങനെ ഈ ആയുർവേദ ടിപ്സ് ഉണ്ടല്ലോ, അതിങ്ങനെ വെറുതെ ഗൂഗിളിൽ ഇങ്ങനെ സെർച്ച് ചെയ്യും. അപ്പം ഇങ്ങനെ തുളസീൻ്റെ ഗുണം, മഞ്ഞളിൻ്റെ ഗുണം, കറിവേപ്പിൻ്റെ ഗുണം, മുരിങ്ങയില ഗുണം, ഇങ്ങനെ ഇലകളിൻ ഇലകളെ ഗുണം, പിന്നെ മണ്ണിനടിയിൽ ഉണ്ടാവുന്ന കിഴങ്ങുകളെ ഗുണം, അങ്ങനെ ഇങ്ങനെ വെറുതെ വായിക്കും യൂട്യൂബിൽ വെറുതെ. അപ്പം ഞാൻ ഇങ്ങനെ വായിച്ച് വായിച്ച് ഇങ്ങനെ കുറേ എണ്ണം ഇങ്ങനെ വായിച്ചു. അപ്പം നമുക്ക് ഇപ്പോഴല്ലേ കുറേ മുന്നേ, അപ്പം കൂടുതലിങ്ങനെ യൂട്യൂബ് കണ്ടിട്ട് അങ്ങനെ കഴിക്കാൻ പാടില്ല എന്നും ഡോക്ടേഴ്സ് പറയുന്നുണ്ട്. കാരണം നമുക്ക് കിഡ്നീനെ എഫക്റ്റ് ചെയ്യും, അങ്ങനെ പലതരത്തിൽ എഫക്റ്റ് ചെയ്യുമെന്ന്. അതുകൊണ്ട് അങ്ങനെ യൂട്യൂബ് കണ്ടിട്ട് അങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പറയില്ല. പക്ഷേ ഈ നാടൻ സാധനം ഏതും ഓവറായാൽ മോശമാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ രണ്ടും കൽപ്പിച്ചിട്ട് പിന്നെ തുളസി, തുളസി എന്ന് പറഞ്ഞാൽ കൃഷ്ണ തുളസി, അതായത് ബോഡി ബ്ലാക്ക്, നല്ല ഇരുണ്ട പച്ച, ആ ലൈറ്റ് പച്ച, ആ തുളസിയല്ല. അപ്പം ഞാൻ ആ ഈ തുളസി ചെറിയ അരിയെല്ലാം ഉണ്ടെങ്കിൽ അരിയോടെ, മൂത്ത അരിയാണെങ്കിൽ അത് നുള്ളി കളയും. വേനൽക്കാലത്ത് ഇപ്പം ഇഷ്ടം പോലെ തുളസിയുണ്ട്. അതേപോലെ പച്ചമഞ്ഞൾ, പച്ചമഞ്ഞൾ സ്കിന്നിന്, കാരണം നമ്മൾ ഈ പ്രസവിച്ചാലെല്ലാം പുറത്ത് തേച്ച് കുളിപ്പിക്കുന്നുണ്ട്. ഈ പുറത്ത് തേച്ചതിനെ കൊണ്ട് താൽക്കാലികമായിട്ടുള്ള കുറച്ച് വെളുപ്പ് കിട്ടുന്നല്ലാണ്ട് എനിക്ക് അതിലൊന്നും തോന്നുന്നില്ല. അതൊന്നും തേക്കാണ്ട് തന്നെ പലയാളും ജീവിക്കുന്നുണ്ട് ഈ മഞ്ഞളൊന്നും തേക്കാണ്ട്.
അതിൽ കാര്യമില്ല. ഈ പുറമേ ഉള്ളതെല്ലാം താൽക്കാലികമാണ്. പിന്നെ ചിലതിന് നമ്മളങ്ങ് അഡിക്റ്റായി പോവും, കെമിക്കൽസ്. അപ്പം ഞാൻ ചെയ്തൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞാൻ ചെയ്തത് എനിക്ക് റിസൾട്ട് കിട്ടിയത്. ഇപ്പം എൻ്റെ മുഖത്ത് ഒരു പാടുമില്ല. പിന്നെ എനിക്ക് ഇവിടെ ഇങ്ങനെ ഒരു പാലുണ്ണി പോലെ ഇങ്ങനെ വന്നു. അപ്പം ഞാൻ ഒരാളെന്നോട് പറഞ്ഞത് കരിച്ച് കളയണം, മുഖത്തിത് സ്പ്രെഡാവുന്നു. ഞാൻ ഈ മുഖം തൊട്ട പരീക്ഷണത്തിനൊന്നും നിൽക്കൂല. മുഖം ആരും തൊടുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഞാൻ ബ്യൂട്ടി പാർലറിലും പോവാറില്ല. എന്തെങ്കിലും മുടിയോ മറ്റേ കൈ കട്ട് ചെയ്യണമെങ്കിൽ പോകുമ്പോൾ അവർ ചോദിച്ചാലും ഞാൻ പറയും ഇപ്പം വേണ്ട, ഇപ്പം വേണ്ട, ഇപ്പം വേണ്ട. അങ്ങനെ അങ്ങനെ ഇടിയെത്തി. അപ്പം നമുക്കന്നെ വേണമെങ്കിൽ ഒരു ബ്ലഡ് സർക്കുലേഷൻ എല്ലാം ആവാം. വെറുതെ ഉഴുന്നുമാവോ തൈരോ അങ്ങനെയെല്ലാം എടുത്തിട്ട് എന്ത് സാധനം ഇട്ടരച്ചാലും നമുക്കൊരു മാറ്റം തോന്നും. എല്ലാറ്റിൻ്റെയും പിറകിലെ മനസ്സമാധാനം വേണം. എന്നാലേ നമ്മൾ ഇനി എന്തെന്നാക്കിയിട്ടും കാര്യമുള്ളൂ. അപ്പം ഞാൻ ഇപ്പം പറയുന്നത് ഇതിപ്പം എൻ്റെ അനുഭവമാണ്, ഞാൻ ചെയ്യുന്നതാണ്. നിങ്ങളെ മുന്നിൽ നിന്ന് ഇപ്പം കുടിക്കാനും പോകുന്നുണ്ട്. അരച്ചു, അതായത് പച്ചമഞ്ഞൾ, തുളസി, പിന്നെ കറിവേപ്പ്, വേണമെങ്കിൽ മുരിങ്ങയിലയോ അതെല്ലാം കൂട്ടാനൊക്കെ. ആ മുരിങ്ങയിലേൻ്റെ ചവർപ്പ് സ്മെല്ല് തീരെ പിടിക്കുന്നില്ല, അതുകൊണ്ട് ഒമിറ്റ് ചെയ്യുന്നു, അതുകൊണ്ട് ഞാനത് കൂട്ടുന്നില്ല. ഇതിപ്പം ഇത്രയും സംഭവമുണ്ട്. ഇത് പിന്നെ ഇതിൻ്റെ കൂടെ വേറെ നമുക്കെന്തെങ്കിലും പിന്നെ മൂത്രക്കടച്ചിലോ അല്ലെങ്കിൽ യൂട്രസ് സംബന്ധമായിട്ട് വല്ലതും ഉണ്ടെങ്കിൽ അങ്ങനെയില്ലേ ഈ കീഴാർനെല്ലി അതേപോലെ അങ്ങനെയെല്ലാം ഉള്ളത് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യുന്നതിനും പ്രശ്നമൊന്നുമില്ല. പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. ഇപ്പം മഴയല്ലേ, തുളസി പൊതുവെ ചൂടാണ്. അപ്പം തുളസി വേനൽക്കാലത്ത് കഴിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒരു പിന്നെ വരൾച്ച, ബോഡിക്കൊരു ഡ്രൈനെസ് ഫീൽ ചെയ്യും. ഈ പിന്നെ മഴക്കാലത്ത് അതില്ല, നമ്മളെല്ലാം കർക്കിടകത്തിലല്ലേ ചെയ്യുന്നത്. അപ്പം ഞാൻ ഇടക്ക് ഇടക്ക് പച്ചമഞ്ഞളും തുളസിയും പിന്നെ കറിവേപ്പും, ഞാൻ പ്യൂർ വെജാണ്. അപ്പം പിന്നെ ഒന്നും ബോഡിയിലില്ല. തൈര്, മോര്, പുളിങ്കറി, പാല്, അങ്ങനെ അതിലൊന്നും വലിയ കാര്യമില്ല. എന്നാൽ കുറച്ച് നമുക്ക് ജീവിക്കേണ്ടതുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല, ഇതുവരെ അറിയില്ല. അപ്പം ഇനി എന്തെങ്കിലും ഉള്ളിലുണ്ടോയെന്നും അറിയില്ല. അപ്പം ഞാൻ ഇന്ന് എല്ലാ ലേഡീസിനും സന്തോഷവും അങ്ങനത്തെ ഒരു വീഡിയോ ആണ് സത്യം. ഇത് കുടിച്ചിട്ട് എൻ്റെ മുഖത്ത് ഒരു പാടുമില്ല. ഞാനൊരു ക്രീം ഒന്നുമില്ല, ഒന്നും തേക്കലില്ല. അതാരെങ്കിലും വിശ്വസിക്കുമോ അറിയില്ല. എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താ ടിപ്സ്, എന്താ ടിപ്സ് എന്ന്. ഒരു കുന്തുമില്ല. അപ്പം ഞാൻ ഒരു കാര്യം പറയാം, ധൈര്യത്തിൽ ഈ മഴക്കാലത്ത് ഈ കണ്ണിന് താഴെ കറുപ്പ്, കണ്ണ് കുഴിയിലായവർ, ഈ ബ്ലാക്ക്, പിന്നെ നമ്മളെ അതിനെന്തെല്ലോ പേരിട്ടിട്ടുണ്ട് നാട്ടുകാർ. അപ്പം ഞാനിനി ഒന്നും പറയുന്നില്ല. ബ്ലാക്ക് പിന്നെ എന്നാ കരിമങ്കല്ലെന്നോ എന്തെല്ലോ പറയുന്ന കേൾക്കാം, പിന്നെ വാട്ടാപ്ര എന്തെല്ലോ എന്തെല്ലോ എന്തെല്ലോ. അപ്പം ആ എന്തെല്ലോ ഉണ്ടെങ്കിൽ ഈ ഒരു സംഭവം പച്ചമഞ്ഞൾ, തുളസി, കറിവേപ്പ്, ഇത് മൂന്നും കൂടി നന്നായിട്ട് ജീരകവെള്ളം, അതായത് നമ്മൾ കുടി കുടിക്കാൻ തിളപ്പിച്ച് ആറിയ വെള്ളം, കുടിക്കാൻ വെക്കുന്ന വെള്ളം ഒഴിച്ച് മിക്സിയിലിട്ട് നന്നായി നന്നായി അടിക്കുക. എന്നിട്ട് നല്ല നമ്മൾ പാലെല്ലാം ഇരിക്കുന്ന ചായയിലിരിക്കുന്ന കുഞ്ഞരിപ്പയിലെ കരട് വരുമ്പോൾ നമുക്ക് ഇത് തടസ്സം വരും. എന്നിട്ട് നന്നായിട്ട് കുടിച്ചോ. എങ്ങനെയെന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞ് ഗ്ലാസ്സിൽ അര ഗ്ലാസ്, കാരണം അതിലും താഴെ വെള്ളം ഒഴിക്കുക. ഇതിൻ്റെയും കൂടി സത്ത് വരുമ്പം ഒരര ഗ്ലാസ്, ഇതിനൊരര ഗ്ലാസ്, ചെറിയ ഗ്ലാസ് അര ഗ്ലാസ്, ഒരു കവിള് അങ്ങ് കുടിക്കാം. അപ്പം ഈ ഒരു സംഭവം ഞാൻ അത്യാവശ്യം കുടിക്കാറുണ്ട്. അതുകൊണ്ട് മുഖത്ത് പ്രത്യേകിച്ച് ഇപ്പോഴ്, നാളെ അറിയില്ല, ഇപ്പോഴ് കുഴപ്പങ്ങളൊന്നും ഇല്ല. അതേപോലെ മുടിക്ക് കറുപ്പ് കിട്ടും, മുടിക്ക് കറുപ്പ്, കണ്ണിന് കാഴ്ച, കുറേ ഗുണമുണ്ട്. ഏതായാലും ദോഷമായിട്ട് വന്നിട്ടില്ല. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. തുളസീൻ്റെയും മഞ്ഞളിൻ്റെയും എല്ലാം ചെറിയൊരു തരിപ്പ് അത്രയേ ഉള്ളൂ. ഒരു ഒരു തരി തരി തരിപ്പ് എന്ന് പറയില്ലേ നമ്മൾ, അങ്ങനെ. വേറെ കുഴപ്പമൊന്നുമില്ല. ധൈര്യത്തിൽ ട്രൈ ചെയ്തോ. അടിച്ച് വെക്കരുത്, പുളിക്കും. ഫ്രിഡ്ജിലും വെക്കണ്ട, അപ്പടിക്ക കുടിക്കാം. ഓക്കേ.